നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാർത്തിക് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ ഓപ്പറേഷൻ തിയേറ്റർ മുന്നില് കിരണും ബൈജു ഉണ്ട്. പെട്ടെന്ന് കാർത്തിക് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതാരാ ഓപ്പറേഷൻ തിയേറ്ററില്? ബൈജു പറഞ്ഞു, അത് കാർത്തികയുടെ അച്ഛനാ. ഏ അച്ഛനോ? അച്ഛനെന്തോ ഓപ്പറേഷൻ തിയേറ്ററില്? അപ്പോഴേക്കും കിരണാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നേ. അല്ല, വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് സ്റ്റെഫിയും കാർത്തികയും കല്യാണിയും നിൽക്കുന്ന സമയത്ത് വിക്രം നിങ്ങളെ ആക്രമിക്കാൻ വന്നില്ലേ? അതെ വന്നായിരുന്നു. പക്ഷെ അതുപോലെ ഒരു സംഭവം ഇന്നുണ്ടായി. ഞങ്ങൾ സ്റ്റെഫിയെ പെണ്ണ് കാണാൻ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ വെച്ച് എന്റെ നേർക്കൊരു ആക്രമണം ഉണ്ടായി. എന്നെ കുത്താനായിട്ടൊരു ഗുണ്ട വന്നു. പക്ഷെ ആ സമയത്ത് അച്ഛൻ അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി. ഒടുവിൽ അച്ഛനാണ് കുത്തേറ്റെ. അങ്ങനെ അച്ഛന് ക്രിട്ടിക്കലായിട്ട് ഓപ്പറേഷൻ തിയേറ്ററില. ഇത് കേട്ടതും കാർത്തിക് അവിടെ നിന്ന് കരയാൻ തുടങ്ങി. കാർത്തിക പറഞ്ഞു, എനിക്ക് അച്ഛൻ അത്രയ്ക്ക് ഫുൾ വിശ്വാസം ഇല്ലായിരുന്നു. കല്യാണിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമില്ലായിരുന്നു. ആ പഴയതുപോലെ സ്വഭാവം ഇനി എടുക്കുമോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ദൈവമേ, എന്തൊക്കെയാ എന്നിട്ട് ഞാനീ കേൾക്കണേ? എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാ. എന്നിട്ട് കല്യാണി എന്തിയേ? കല്യാണി ബ്ലഡ് കൊടുക്കാനകത്തുണ്ട്. അല്ല, കാർത്തികയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? ഓ നെഗറ്റീവ്. ഓ സമാധാനമായി. അങ്ങനെയാണെങ്കിൽ ഇനി കാർത്തികയ്ക്കും ബ്ലഡ് കൊടുക്കാൻ പറ്റുമല്ലോ, കുറെ ബ്ലഡ് ആവശ്യമായിട്ട് വരും. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, ഏ സങ്കടപ്പെടണ്ട കാർത്തികേച്ചി, ഒന്നും സംഭവിക്കില്ല. എന്നാലും എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ഞാനും ശരിക്കും സ്നേഹിച്ചില്ല. കല്യാണിയാണ് എപ്പോഴും പറയുന്നേ അച്ഛന് നല്ല മാറ്റമുണ്ട്, ഇത് അച്ഛനെ നമ്മൾ സ്നേഹിക്കണമെന്നൊക്കെ. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അത്ര പൂർണ്ണമായിട്ട് അങ്ങ് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് ഞാൻ പേടിച്ചാ ഞാൻ സ്നേഹിച്ചിരുന്നേ. പക്ഷെ ഇപ്പോഴെനിക്കും മനസ്സിലായി. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഇനി നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ദേ കാർത്തികേച്ചിയുടെ കാർത്തികയുടെയൊക്കെ അച്ഛനാ. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പം നിൽക്കില്ലായിരുന്നു. അതേസമയം ഡോക്ടർമാർ പ്രകാശനെ പരിശോധിക്കുക. പൾസ് റേറ്റ് ഒക്കെ കുറഞ്ഞു വരുവാണ്. ഓക്സിജൻ ലെവലൊക്കെ താന്നുപോയി, എഴുപതിന് താഴെയായി. ഓക്സിജൻ ലെവലൊക്കെ താഴെയുള്ളൂ. ഇനിയിപ്പോ ഈ അവസ്ഥയിൽ സർജറി ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ? ഏ നോക്കാം നമുക്ക്. സർജറി ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പത്തിലാവും. ഇയാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റില്ല. ആ മേജർ സർജറി ചെയ്താൽ മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ കണ്ടീഷനിൽ അതെങ്ങനെ ചെയ്യണമെന്നും അറിയത്തില്ല. ബോഡി വീക്കാണ്. അതുകൊണ്ട് ചെയ്താലും അത് നല്ല റിസ്ക് ഉള്ള കാര്യമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കല്യാണി ബ്ലഡും കൊടുത്തിട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും കാർത്തിക് ബൈജുവിനോട് പറഞ്ഞു, ബൈജു നീ ഒന്ന് സൂക്ഷിക്കണം ആ സ്റ്റെഫിയെ. അവൾ ആളത്ര ശരിയല്ലാന്ന് തോന്നേ. അല്ലെ, അവളുണ്ടായിരുന്ന സമയത്തല്ലേ രണ്ട് അപകടങ്ങളും നടന്നിരിക്കുന്നേ. ഒന്ന് എൻ്റെ കല്യാണിയെ നേർക്ക വിക്രം ആക്രമിച്ചേ, പിന്നൊന്ന് ഇപ്പോഴവിടെ അവളെ പെണ്ണ് കാണാൻ പോയപ്പോ. ബൈജു പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. കിരൺ ചോദിച്ചു, അല്ല പിന്നെ അവള് നിന്നെ വിളിക്കോ മറ്റോ ചെയ്തോ? ഞാനതൊന്നും നോക്കിയില്ല കിരണേ, അതൊന്നും നോക്കാനുള്ള മാനസികാവസ്ഥ ആയിരുന്നില്ല എനിക്ക്. അല്ലേലും എനിക്കിപ്പോ അതൊന്നും വേണ്ടെന്നാ തോന്നേ.
അതേസമയം കല്യാണി പറഞ്ഞു, സൂക്ഷിക്കണം, ഒരു പക്ഷെ അവളാണ് ഇതിന്റെ പിന്നിലെങ്കിൽ അവളുടെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് പൊളിക്കണം. ഇതിനു മുമ്പ് ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അല്ല, സ്റ്റെഫി ഒരു പ്രോപ്പർട്ടി കാണിച്ചിട്ട് അവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നതല്ലേ? ആ പ്രോപ്പർട്ടിയെ കുറിച്ച് അന്വേഷിച്ചിട്ട് വല്ല വിവരം കിട്ടിയ കിരണേട്ടാ? അതിനെക്കുറിച്ച് ഹരിസാർ അന്വേഷിക്കുന്നുണ്ട്, അധികം വൈകാതെ വിവരം കിട്ടും. അല്ല, ഇനിയിപ്പോ ഒരു പക്ഷെ അവളുടെ മനസ്സിൽ അവളെല്ലാം അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്തതാണെങ്കിൽ അവള് ബൈജുവിനെ വിളിക്കും. പക്ഷെ ആ വിളിയെന്ന് പറഞ്ഞ് അവളെല്ലാം ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷമായിരിക്കും വിളിക്കുന്നത്. ബൈജുവിനൊരു സംശയം തോന്നാത്ത രീതിയിൽ ബൈജു പറഞ്ഞ് അവള് വിളിക്കട്ടെ, ഞാനവളെ കാണിച്ചു കൊടുക്കാം. കിരൺ പറഞ്ഞ് എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട, ചിലപ്പോ നീ വിളിക്കുന്നതും കാത്തിരിക്കുമായിരിക്കും, പ്രകാശൻ എന്ത് പറ്റിയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. തൽക്കാലത്തേക്ക് നീ ഇപ്പൊ വിളിക്കണ്ട, എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം, അവൾ വെറുതെ അടങ്ങിയിരിക്കും തോന്നണില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതെ ഒരു കാര്യം പറയണ്ട, അമ്മയോടൊക്കെ പറയണ്ടേ, ലക്ഷ്മി അമ്മയോടും അമ്മയോടും പറയണ്ടേ, ഞാൻ വീട് വരുന്നു പോയിട്ട് വരാം, അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാം. കിരൺ ചോദിച്ചു, ഞാനും കൂടെ വരണം. ഏയ് വേണ്ട കിരണേട്ടാ, ഞാൻ പോയിക്കോളാം, എനിക്ക് അമ്മയെ കാണണം, അമ്മയെ കണ്ട് സംസാരിക്കണം, അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അമ്മയോട് എനിക്ക് നേരിട്ട് പറയണം. അതും പറഞ്ഞ് കല്യാണി അങ്ങോട്ടേക്ക് പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോ കല്യാണി വീട്ടിലെത്തി. അപ്പോഴേക്ക് ദീപ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ ആശുപത്രിക്കാർക്ക്, ആശുപത്രിയിൽ എങ്ങനെയുണ്ട്, അയാൾക്ക് കുറവായോ? അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അമ്മയോടൊക്കെ ഞാൻ എത്ര വട്ടം പറഞ്ഞതാ, ഏ എന്റെ അച്ഛൻ പാവാണ്, പണ്ടത്തെ പോലെ ഒന്നുമല്ല, എന്റെ അച്ഛൻ മാറിയിട്ടുണ്ട്, അച്ഛനെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണേന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ, അനുസരിച്ചോ? നിങ്ങൾ ആരെങ്കിലും എന്റെ അച്ഛനെ സ്നേഹിക്കാൻ കൂട്ടാക്കിയോ? എപ്പ കണ്ടാലും കുത്തുവാക്കുകൾ പറയാനല്ലേ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. എന്നിട്ടിപ്പോ എന്തായി? ആ പാവം കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്താ മോളെ എന്താന്നോ? ഒന്നും പറയാതിരിക്കുന്ന ഭേദം. എന്റെ അച്ഛന്റെ നെഞ്ചുവേദന വന്നിട്ടല്ല ആശുപത്രിയിലായിരിക്കുന്നേ, എന്റെ അച്ഛനെ കുത്തുകൊണ്ടതാ. ഏ കുത്തുകൊണ്ടതോ? അതെങ്ങനെ? കിരണേട്ടൻ രക്ഷിക്കാൻ ശ്രമിക്കണ ഇടയിൽ എന്റെ അച്ഛനെ കുത്തുകൊണ്ടേ. അന്ന് എന്നെയും കാർത്തികേശനും കൂടെ ആക്രമിക്കാനായിട്ട് വിക്രം വന്നില്ലേ, ആ സമയത്ത് സ്റ്റെഫി അവിടെ ഉണ്ടായിരുന്നല്ലോ, അതേ സ്റ്റെഫിയെ തന്നെ പെണ്ണ് കാണാനായിട്ടാണ് ബൈജു പോയത്. ഏ ആ സ്റ്റെഫിയോ? അതെ, അവിടെ വെച്ചാണ് കിരണേട്ടന് നേരെ ആക്രമണം ഉണ്ടായത്. കിരണേട്ടനെ കുത്താൻ വന്നപ്പോ അച്ഛൻ കിരണേട്ടനെ തള്ളി മാറ്റിയിട്ട് ആ കുത്ത് ഏറ്റു വാങ്ങുമായിരുന്നു. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ ഞാനീ കേൾക്കണേ? ഇപ്പൊ അച്ഛനില്ലായിരുന്നെങ്കിലോ കിരണേട്ടൻ ഇപ്പൊ അതേ സ്ഥാനത്ത് കിടന്നേനം. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അച്ഛനുള്ളതുകൊണ്ട് മാത്രം ഇപ്പൊ കിരണേട്ടൻ ജീവനോടെ ഇരിക്കുന്നേ. അമ്മേ, ഇനിയെങ്കിലും എനിക്കൊരു അപേക്ഷയുണ്ട്, കൈ കൂപ്പിക്കൊണ്ട് കല്യാണം പറയണേ, എന്റെ അച്ഛനെ ഇനി സംശയിക്കല്ല, ദ്രോഹിക്കരുത്. എന്റെ അച്ഛനോട് സ്നേഹം കാണിച്ചില്ലേലും വേണ്ടില്ല, പക്ഷെ എന്റെ അച്ഛനെ കുത്തുവാക്കുകൾ കൊണ്ട് നോവിക്കാതിരുന്നാ മതി. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ഏ എന്തൊക്കെയാ മോളി പറയണേ, ഇനി അങ്ങനെ സംഭവിക്കില്ല. കിരണെ രക്ഷിച്ച പ്രകാശനെ എനിക്കിനി എനിക്കിനി വെറുക്കാൻ സാധിക്കില്ല, പണ്ടത്തെ പോലെയൊന്നും അല്ല. ഞാൻ ലക്ഷ്മിയമ്മയോടും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മിയമ്മ ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരും.
ഒരു കാര്യം, എനിക്ക് എന്തായാലും ക്ഷേത്രത്തിൽ പോകണം, പ്രാർത്ഥിക്കണം. എനിക്കും കാർത്തികേച്ചിക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ്റെ ജീവന് വേണ്ടിയിട്ട്. അച്ഛന് മേജർ സർജറി വേണം. ആ സർജറി നടക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ട് ക്ഷേത്രത്തിൽ പോയി പോയി അച്ഛൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കും. ഇനിയിപ്പോൾ അതൊക്കെ ഒരു മാർഗമുള്ളൂ. അച്ഛൻ്റെ നില അത്രയ്ക്കല്ല ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് അമ്മയോടും ലക്ഷ്മിയമ്മയോടും കൂടെ പറയാനുണ്ട്. ലക്ഷ്മിയമ്മ വരുമ്പോൾ അമ്മ പറയണം, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണം, അച്ഛനെ വന്ന് കാണണം. അല്ലാതെ പിന്നെ മോളെ, ഒരു പക്ഷെ അച്ഛൻ കണ്ണു തുറക്കണ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അച്ഛന് ഒത്തിരി ആശ്വാസമായിരിക്കും. അപ്പം നിങ്ങൾ പറ്റില്ല എന്ന് മാത്രം പറയരുത്, അങ്ങോട്ടേക്ക് വരണം. അതും പറഞ്ഞിട്ട് കല്യാണി അകത്തേക്ക് കയറിപ്പോയി. അതേസമയം രൂപ ചന്ദ്രസേനും സംസാരിക്കുമ്പോൾ ശാരിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രൂപ ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട് പ്രകാശന്? ഏയ് അതുപോലെ തന്നെ ക്രിട്ടിക്കൽ സ്റ്റേജാന്ന് അറിയാൻ കഴിഞ്ഞ്, ഒരു മാറ്റമില്ലെന്നാ അറിയാൻ കഴിഞ്ഞ്. ശരിക്കും കണ്ടോ, അയാൾക്ക് ഇത്ര മാറ്റം ഉണ്ടായി. നമ്മൾ അയാളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചല്ലോ. എന്നെ ചന്ദ്രേട്ടൻ രക്ഷിച്ച ആ പ്രകാശനല്ലേ? ഇപ്പൊ കണ്ടോ കിരൺമോനെ രക്ഷിച്ച പ്രകാശന, എന്നിട്ടും നമ്മൾ അയാളെ വിശ്വസിച്ചില്ല. ശാരി പറഞ്ഞു, വിശ്വസിക്കാത്തതിന് പിന്നെ കാരണമുണ്ട്. അയാൾ അങ്ങനെയൊക്കെ കൊടും ക്രൂരത ചെയ്തോണ്ടല്ലേ, അല്ലെങ്കിൽ അയാളെ വിശ്വസിക്കാമായിരുന്നല്ലോ. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഓ ഈ പറയുന്ന ആരാ, പുണ്യാളത്തിയാണല്ലോ, ഒരു തെറ്റും ചെയ്യാത്തൊരു പുണ്യാളത്തി. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും കാരണം ഞാൻ രൂപ എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ഇപ്പം വലിയ വാചകം അടിച്ചോണ്ടിരിക്കണേ. ശാരി ഒന്നും മിണ്ടിയില്ല. ശാരിയുടെ നാവടഞ്ഞു പോയി. അപ്പോഴേക്കും രൂപ പറഞ്ഞു, നമുക്കൊന്ന് കാണാൻ പോണ്ടേ ചന്ദ്രേട്ടാ? ഉം പോണമെന്നൊക്കെയുണ്ട്, പക്ഷെ ഇപ്പോഴെന്താണെങ്കിലും പോവണ്ട, ഒന്ന് കഴിയട്ടെ. ഇപ്പൊ നമ്മളെ കണ്ട കല്യാണി മോൾക്കും ആകെപ്പാടെ വിഷമം, ഉം അല്ലെങ്കിൽ തന്നെ നല്ല വേദനയാ. നമ്മളെല്ലാരും അയാളെ തെറ്റിദ്ധരിച്ചെന്നും പറഞ്ഞ് കല്യാണി മോളെ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു. രൂപ പറഞ്ഞു, അത് ശരിയാ, പാവം കല്യാണി ഇവിടെ വരുമ്പോഴും നമ്മളോട് പറയില്ലായിരുന്നോ, നിങ്ങൾ എൻ്റെ അച്ഛനെ തെറ്റിദ്ധരിക്കില്ല, അച്ഛന് നല്ല മാറ്റമുണ്ട്, അച്ഛൻ ഇനി ആ പഴയ പാത പിന്തുടരില്ലാന്ന്. പക്ഷെ നമ്മളൊക്കെ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. നമ്മളെ രണ്ടുപേരെയും രക്ഷിച്ച, എന്നിട്ട് നമ്മൾ വിശ്വസിച്ചില്ല. പ്രകാശം പറഞ്ഞു, ചന്ദ്രസേനൻ പറഞ്ഞു, അതെ പ്രകാശൻ ഇത്ര മാറ്റമുണ്ടെന്ന് അറിയുമായിരുന്നെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളതൊന്നും വഴി തങ്ങില്ലല്ലോ. ആ ഇത് കേട്ടത് ശാരി പറഞ്ഞു, ഓ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ അയാൾ ചിലപ്പം മരിച്ചു പോവായിരിക്കും. എന്തൊക്കെ ശാരി നീ പറയണത്, നിനക്കൊട്ടും കണ്ണിച്ചോരയില്ലേ? അല്ല ഞാൻ പറഞ്ഞുള്ളൂ, ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പ്രാർത്ഥിക്കാൻ മാത്രമുള്ളൂ. ആ ഞാനും പ്രാർത്ഥിക്കാം. അത് പറഞ്ഞ് ശാരി അകത്തേക്ക് കയറിപ്പോയി. രൂപ പറഞ്ഞു, അവളുടെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ അവൾക്ക് ബാക്കി എല്ലാവരുടെയും ദേഷ്യമായിരിക്കും, അവളുടെ അമ്മയോട് പോലും ദേഷ്യമായിരിക്കും. അവളുടെ അമ്മയൊക്കെ തരം കിട്ടുമ്പോഴൊക്കെ പ്രകാശനെ കുത്തി നോക്കുന്നുണ്ടായിരുന്നു. അത് അവരനുഭവിച്ച വേദന കൊണ്ടാണ്, അവരത്രമാത്രം സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പ്രകാശനോട് ഇത്ര ദേഷ്യം. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ പ്രകാശനം സംഭവിച്ച കല്യാണിമോൾക്ക് സഹിക്കില്ല. കല്യാണിമോൾ അത്രയും കാര്യമായിട്ട് പ്രകാശം ചോദിച്ചേ, കാല് വരെ കാല് വരെ നേരെ കൊടുക്കാനായിട്ട് കല്യാണിമോളും കാർത്തികമോളും ഒക്കെ അല്ലേ പിന്നാലെ നടന്നേ. എഴുന്നേറ്റ് നടക്കണം തൻ്റെ അച്ഛൻ എന്നൊരു ചിന്ത മാത്രമല്ലേ കല്യാണി മോളും മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതെ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? അതേസമയം സരയു ഹോസ് സരയു ജയിലിലേക്ക് ചെല്ലുക അയാൾ രാഹുലിനെ കാണാനായിട്ട്. അങ്ങനെ രാഹുലിനെ കണ്ടുകഴിഞ്ഞപ്പോ രാഹുൽ ചോദിച്ചു, അല്ല മോളെ, അമ്മ എന്തിയാ, അമ്മ വന്നില്ലേ? ഇനിയിപ്പൊ അമ്മയെ പ്രതീക്ഷിക്കുവൊന്നും വേണ്ട. അത് നമ്മൾ അങ്ങനെ പറഞ്ഞേ. അമ്മ ഇപ്പൊ നിൽക്കുന്ന ആരുടെ കൂടെ എന്നറിയാവോ? അച്ഛന്റെ ആജന്മ ശത്രുക്കളുടെ കൂടെയാ. ആ ചന്ദ്രസേന്റെ ഞങ്ങളുടെ കൂടെ, രൂപാന്റിയുടെയും കൂടെ, അവരുടെ കൂടെ. അതെ, അത് മാത്രമല്ല കൺമണി മോളെ ഞങ്ങളെയൊക്കെ നോക്കുന്ന ഈ പറയുന്ന കിരണും കല്യാണിയൊക്കെയാ. അച്ഛൻ അവരെ കൊല്ലാനായിട്ട് നടക്കുമല്ലായിരുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവരെ കൊല്ലാനായിട്ട് അച്ഛൻ ശ്രമിക്കരുത്. എന്റെ മോളെ ഇപ്പോഴങ്ങനെയൊന്നുമില്ല, ഞാൻ അവരെ കൊല്ലാൻ ശ്രമിക്കുന്നില്ല. അച്ഛാ, അച്ഛൻ വെറുതെ കള്ളത്തരം പറയണ്ട. ജയിലിൽ കിടന്നിട്ടാണെങ്കിലും അച്ഛൻ പല പ്ലാനുകളും നടത്തുമെന്ന് എനിക്കറിയാം. എന്റെ എന്റെ അമ്മയുടെ എന്റെ മോളുടെയൊക്കെ സംരക്ഷണം ആർക്കാ? ഇപ്പൊ കല്യാണിക്ക് കിരണുവാ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞങ്ങൾ ആ ആശ്രയം കൂടെ ഇല്ലാതാക്കരുത്. അച്ഛൻ അത്രയ്ക്ക് വൈരാഗ്യം ദേഷ്യം ഉണ്ടെങ്കിൽ അച്ഛൻ ഒരു കാര്യം ചെയ്യാം, ജയിലിൽ ഒരുത്തൻ വന്നിട്ടുണ്ടല്ലോ മനോഹർ, അവൻ ഞങ്ങോട്ട് തീർത്തുകളാം. അല്ല മോളെ, അത് ജയിലിൽ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട്, ഓ അച്ഛൻ എന്താണെങ്കിലും ഇനിയും ജയിലിൽ തന്നെ കിടക്കാൻ പോകുന്നേ. അപ്പൊ പിന്നെ ഒരാളെ കൊന്നിട്ടോ ഒന്നുകൂടെ അകത്ത് കിടന്നിട്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അച്ഛനകത്ത് കിടന്നു, അവിടെ തന്നെ കിടന്നാ മതി. ഇനിയിപ്പൊ അച്ഛനെ പറ്റില്ലേ പറഞ്ഞാ മതി, ഞാൻ എന്തേലും ചെയ്തോളാം. അവൻ പരോളിൽ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവനെ തീർത്തിട്ട് ഞാൻ ജയിലിൽ വന്ന് കിടന്നോളാം. എന്റെ മോളെ, നീ ഇങ്ങനൊന്നും പറയില്ലേ, എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ ചെയ്യില്ലെന്നാണോ നീ കരുതുന്നേ? അച്ഛാ, അവസാനം നമുക്ക് കിട്ടുന്നതല്ല, നമ്മളെ കാത്തിരിക്കില്ല, നമ്മളായിട്ട് അങ്ങോട്ട് ചെന്ന് ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് അച്ഛൻ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. അവനെ തീർക്കണം മനോഹറിനെ. അവനിനി ഒരു പെൺകുട്ടിയുടെയും ജീവിതം നശിപ്പിക്കാൻ പാടില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു, എനിക്ക് അവനോട് പ്രതികാരം ചെയ്യണം. അവൻ പുറത്തിറങ്ങിയാൽ അവനെ തീർത്തിട്ട് ഞാൻ അകത്തേക്ക് കയറി വരും. അതിനേക്കാളും ഭേദം അച്ഛൻ തന്നെ അവനെ തീർക്കുന്ന. അല്ല, ആ ശരിക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ? എന്ത് കുഴപ്പം, പാവം അമ്മ നല്ല വിഷമിച്ചാ കഴിയണേ. അച്ഛൻ ഇങ്ങനെയായി, ഞാനിങ്ങനെ, എൻ്റെ അവസ്ഥ ഇങ്ങനെ, എല്ലാം ഓർത്തിട്ട് അമ്മയ്ക്കൊരു സമാധാനമില്ല. അതും പറഞ്ഞിട്ട് സരയു അങ്ങോട്ടേക്ക് പോയി. രാഹുലിന് നല്ല സങ്കടമായി, എന്ത് ചെയ്യണം. അങ്ങനെ രാഹുൽ അകത്തേക്ക് ചെല്ലുമ്പോ അവിടെ വിക്രം ഉണ്ടായിരുന്നു. വിക്രം ചോദിച്ചു, അല്ല ആരാ കാണാൻ വന്നേ, എന്താന്ന് ചോദിച്ചു. കാണാൻ വന്നത് എന്റെ മോളാ സരയു. ഏ അവൾ അവളെന്തിനാ വന്നേ? അവള് കാണാൻ വന്ന ചില പ്രത്യേക കാര്യങ്ങളൊക്കെ എന്നോട് പറയാനായിട്ടാ. വിക്രത്തിന് കാര്യം മനസ്സിലായി. വിക്രം പറഞ്ഞു, അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതും ജയിലിൽ വെച്ച് നടത്താതിരിക്കാൻ പറ്റില്ല എനിക്ക്, എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ വിക്രം. അതും പറഞ്ഞിട്ട് രാഹുൽ നോക്കും, മനോഹർ അവിടെ നിന്ന് കിളയ്ക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ രാഹുൽ മനോഹറിന്റെ അടുത്തേക്ക് ചെന്നു. കയ്യിലിരുന്ന ആ മമ്മട്ടി തൂമ്പ ഇങ്ങ് എടുത്തു. അങ്ങനെ മനോഹറിനെ അടിക്കാനായിട്ട് ഒരുങ്ങുക. മനോഹർ പക്ഷെ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മനോഹർ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നോണ്ട് തന്റെ പുറകെ വരുന്ന അപകടം അറിയാതെ മനോഹർ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.